കേരളത്തിലെ പോലെ ഒരു ഗവർണറെ അപമാനിക്കുന്നതും ശരിയല്ല.
അദ്ദേഹം ചെയ്യുന്നതും ശരിയല്ല, അതും കൂടെ പറയണല്ലോ.
അദ്ദേഹം ചെയ്യുന്നത് ശരിയാകുന്ന എവിടെയാണ്?
അദ്ദേഹം ഒരു ഗവർണർ തെരുവിലിറങ്ങി കസേര ഇട്ടിരിക്കുക.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഒരു ഗവർണർക്ക് അതും ചെയ്യാൻ കഴിയുന്ന
PC ജോർജിന് ചീമട്ട എറിഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ? PC George വണ്ടി പോകുമ്പോൾ ചീമട്ട തൊഴിൽ എറിഞ്ഞിട്ടുണ്ട്.
അത് വേറെ
PC George നാട് റോട്ടിൽ ഇറങ്ങിയോ?
ഇറങ്ങി ആ
മാറി നിന്നിട്ടിറങ്ങി. അത് ചീമട്ട എറിഞ്ഞപ്പോഴാണ്, ഗ്ലാസ്സിൽ വന്ന് വീണപ്പോഴാണ് PC George ഇറങ്ങിയത്.
ആ ഇറങ്ങി.
ഇത് എവിടെയോ നിന്ന് കരികോടി കാണിച്ചു, അവിടെ ഇറങ്ങിയിട്ട്.
അല്ല അല്ല അല്ല, ഈ ഗവർണറുടെ കാറിട്ടൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ മര്യാദയല്ലേ നീ? അത് അതിൽ മനസ്സിലാക്കണം. പിണറായി വിജയൻ്റെ നേരിട്ടുള്ള നിർദ്ദേശത്തെ അടിസ്ഥാനത്തിൽ ഒരു പറ്റം കുട്ടിക്കുരങ്ങന്മാർ ചെയ്യുന്നതാണ്. അതിന് ഇതെല്ലാം മരുന്നില്ല. അതുകൊണ്ട് അതിനെ അനുകൂലിക്കുക. അല്ലെ ഗവർണർ റോഡിൽ ഇറങ്ങിയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ അങ്ങനെ ഇറങ്ങിയിരുന്നപ്പോൾ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായി. അവരൊക്കെ അകത്ത് പോയി, അവരൊക്കെ അകത്ത് പോകേണ്ടി വന്നു. ഗവർണർക്കുള്ള പ്രത്യേക അധികാരം ഉണ്ട്. ആ അധികാരപ്രകാരമുള്ള സെക്ഷൻ 24 എടുത്ത് വെച്ച് അനുസരിച്ച് കേസെടുത്തു. ജാമ്യം കിട്ടിയില്ല. അമ്മമാർ മര്യാദ പിടിച്ചു. ഒരു പെണ്ണ് കിടന്ന് കരയുന്നില്ല, അയ്യോ എന്നും പറഞ്ഞ് വീട്ടിൽ പോലും പറയാതെ വന്ന് ഈ സഹാക്കന്മാരുടെ കുളത്തരത്തിന് കൂടി കൊടുത്തതാ. കരഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അപ്പം ഇത് ഇങ്ങനെ ഉണ്ട് എന്ന് ഈ ജനങ്ങൾ അറിയണമെങ്കിൽ ഇങ്ങനെ നടപടി വേണം. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ RSS പ്രവർത്തകനാണ്, അയാളങ്ങനെ ഓടുന്നവനല്ല. അതാണ് അതിൻ്റെ സംഭവം. സ്വഭാവ വ്യത്യാസമല്ലേ?
പുള്ളി എത്രയോ പാർട്ടിയിൽ മാറി മാറി പോയതാണെന്നറിയോ?
അല്ലല്ലല്ല, അയാൾ ഇപ്പോഴും RSS.
അല്ല, പാർട്ടികൾ മാറി മാറി വന്നിട്ട് RSS കാരനാണ്,
അല്ല, ആദ്യമല്ലേ അയാൾ RSSന്റെ ചെറുപ്പം പോലുള്ള RSS കാരൻ അയാൾ. പിന്നെ RJD അത് നിങ്ങളുടെ പാർട്ടിയിലേക്ക് നിന്നിരുന്നു. പക്ഷേ അവസാനം അയാൾ മന്ത്രിയായി. അത് കഴിഞ്ഞ് പിന്നെ വന്നാൽ ഇങ്ങനെ വന്നിട്ടുള്ളത്.
പക്ക RSSകാരൻ തന്നെയാണ്.
അതെ, പക്ക RSS.
ആ RSSന്റെ ഗുണമൊക്കെ ഇവിടെ കാണിക്കും.
അതെ,
MP എന്ന് അല്ല ഇദ്ദേഹം
അങ്ങനെ പേടിച്ചോടുകയല്ലെന്ന് ഞാൻ പറയാൻ അർത്ഥം.
ഏത് പേടിച്ചോടില്ല.
പേടിച്ചോടില്ല.
അതാണ് പറഞ്ഞത്, RSSന്റെ തനിഗുണം ഇവിടെ കാണിക്കും.
ഞാൻ പറയാം ഒരു ഉദാഹരണം ഈ RS ഇതുപോലെ പ്രവർത്തിക്കുക. കേരളത്തിലെ ചരിത്രം ഒന്ന് ചോദിക്കുക. ഈ സഹാക്കന്മാരുടെ അവിടെ എത്ര വലുതാണ്. ആ ചന്ദ്രശേഖരനെ 52 വെട്ട് വെട്ടിയത് പോട്ടെ, നമുക്കെല്ലാവർക്കും അറിയാം. രമ എത്ര പ്രാവശ്യം കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. 200ഓളം RSS പ്രവർത്തകരെ ഈ പിണറായിയുടെ ഗുണ്ടകൾ വെട്ടിക്കൊന്നിട്ടുണ്ട്, അറിയാമോ? 200ഓളം RSS പ്രവർത്തകരെ. തീർന്നില്ല. പിണറായിയുടെ ഏറ്റവും പിന്തുണ കൊടുക്കുന്ന പോപ്പുലർ ഫ്രണ്ടും SDP അവന്മാരുടെ ഗുണ്ടായുസം കൊണ്ട് 26 RSSകാർ മരിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച്. എന്നിട്ട് RSSനെ തകർക്കാൻ പറ്റുമോ? RSS ഇപ്പോൾ ശക്തമായിട്ട് പോവില്ലേ? കഴിഞ്ഞ ദിവസമല്ലേ 15 പോപ്പുലർ ഫ്രണ്ടുകാർ കൂടെ ഒരുമിച്ച് തൂക്കാൻ മരിച്ചത്. ഒരു പാവപ്പെട്ട നല്ലവനായ നാട്ടിലെ ജനകീയനായ ഒരു RS നേതാവിനെയാണ് അവന്മാർ വെട്ടിക്കുന്നത്. ഒരു കൊല ആ ഭാര്യയുടെ കുഞ്ഞിൻ്റെ അമ്മയുടെ മുന്നേ വെച്ച്. നികൃഷ്ടന്മാരാണെന്നേ ഇവന്മാർ. ഒരു സംബന്ധിച്ചിടത്തോളം പിണറായി നികൃഷ്ടനാണ്. അതാണ് സാർ
BJPയിലേക്ക് ചേക്കേറിയപ്പോൾ RSSും BJP ആയിട്ടുള്ള ആത്മബന്ധം എങ്ങനെയെന്ന് പഠിച്ചിരുന്നു?
എനിക്ക് അത് ഞാൻ പറയാം, ആത്മബന്ധം അത് പഠിക്കാറായില്ലല്ലോ. അത് BJP രാഷ്ട്രീയ പാർട്ടിയാണ്, RSS എന്ന് പറഞ്ഞ സ്വയം സേവാ സംഘമാണ്.
നിങ്ങളൊന്നും പഠിച്ച്.
അവർ ഇങ്ങനെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെടാറില്ല. പക്ഷേ BJPയുടെ നേതാക്കന്മാർ തെറ്റായ നിലയിൽ പോകുന്ന കണ്ടാൽ നിയന്ത്രിക്കാൻ അവർ മടിക്കുകയില്ല. ഞാൻ അവരെയൊക്കെ ടീക്കാനുള്ള എൻ്റെ അഭിപ്രായം അതാണ്. മോശമല്ല, അവർ നന്നായി വരട്ടെ.